Hello guys, welcome back to my YouTube channel. This is Asna and watching Asna achuzz vlogs. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതിന് കുറച്ച് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ ഫാബ്രിക് പെയിന്റുള്ള ഒരു ഡ്രോയിങ് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വീഡിയോ ഇതാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബട്ടർഫ്ലൈ ആണ് വരയ്ക്കാൻ പോണത്. അപ്പോൾ ഒരെണ്ണേ വരയ്ക്കണുള്ളൂ. ഇനി അടുത്ത വീഡിയോ നമ്മൾ ക്രയോൺസ് ഉപയോഗിച്ചിട്ടുള്ള ഒരു വീഡിയോ അതേപോലെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബട്ടർഫ്ലൈ ആണ് വരയ്ക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടോളൂ. ഗൈസ്, നമ്മൾ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ബോഡിയാണ് വരയ്ക്കാൻ പോകുന്നത്. പിന്നെ അതിൻ്റെ ചിറക്, പിന്നെ അതിൻ്റെ ഐസ് ഇതൊക്കെ വരയ്ക്കാം. നമുക്ക് ഓൾറെഡി നമ്മൾ ലൈൻസ് വരയ്ക്കില്ല, അതുകൊണ്ട് വരയ്ക്കാം. ഇവിടെ ഇവിടെ നമ്മളെ ലീവ്സ് ഇല്ലേ, നമ്മളതിനൊക്കെ ഫ്ലൈ ചെയ്യാൻ പറ്റും. എനിക്ക് ഇത്രയൊക്കെ വരയ്ക്കാൻ അറിയുള്ളൂ. നിങ്ങൾക്ക് വരയ്ക്കാൻ അറിയെങ്കിൽ നിങ്ങൾ അത് വരച്ചിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം എനിക്ക് ഇത്രയൊക്കെ അറിയുള്ളൂ. എനിക്ക് ബട്ടർഫ്ലൈ അത്ര കഷ്ടമൊക്കെയാണ്. വീടൊക്കെ വരയ്ക്കാൻ നമുക്കൊക്കെ ഈസിയാണ്, എല്ലാവർക്കും ഈസിയാണ്. അപ്പോൾ പുതിയതായിട്ട് നമ്മൾ വരയ്ക്കുമ്പോഴൊക്കെ ഒരുപാടൊക്കെ കഷ്ടം ഉണ്ടാക്കും. നമ്മൾ ഈ ബട്ടർഫ്ലൈ മൊത്തം വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുകൊണ്ട് കളർ അടിക്കണം. പിന്നെ ഇവിടെ ചെറിയൊരു റോൾസ് വേണമെങ്കിൽ ഇങ്ങനെ വരച്ചു കൊടുക്കാം.
ഗൈസ്, നമ്മൾ എല്ലാ കളേഴ്സും ഇവിടെ വെച്ചിട്ടുണ്ട്. മൊത്തം ആറ് കളേഴ്സാണ് ഇതിലുള്ളത്. Black, yellow, green, blue, red, white. ഇത്രയും കളേഴ്സാണ് നമ്മളെ കയ്യിലുള്ളത്. ഈ ഒരു ചെറിയ ബോക്സിൽ ഇത്രയൊക്കെയാണ്. പിന്നെ കുറച്ച് വലിയ ബോക്സ് വാങ്ങിയാൽ ഒരു ഏഴ് എട്ട് പത്തെണ്ണമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇത് ഒന്ന് കളർ കൊടുക്കാം. നമ്മൾ കളേഴ്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം കുറച്ച് കുറച്ച് എടുത്തിട്ടുള്ളൂ. പിന്നെ റെഡും പിന്നെ ബ്ലൂവും മാത്രമാണ് കൂടുതൽ എടുത്തിരിക്കുന്നത്. അതാണ് കുറച്ച് കുറച്ച് ആവശ്യവും കൂടുതൽ അതാണ്. പിന്നെ രണ്ട് എല്ലാ മറ്റേ ബ്ലാക്ക്, യെല്ലോ, ഗ്രീൻ അതൊക്കെ കുറച്ച് കുറച്ച് എടുത്തിട്ടുള്ളൂ. നമ്മൾ നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കളേഴ്സ് നമുക്ക് കൊടുക്കാം. എനിക്കിഷ്ടമുള്ള കളേഴ്സാണ് ഞാൻ കൊടുക്കുന്നത്. നമ്മൾ കളർ കൊടുക്കാം. ഈ ബ്രഷ് ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി നമ്മൾ കുറച്ച് വെള്ളത്തിൽ ഒന്ന് മുക്കുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് കൊടുക്കാൻ പോകുന്നത് റെഡ് കളറാണ്. നമ്മുടെ ഈ ഒരു ഉള്ളിൽ ഒന്ന് കൊടുക്കാനാണ്. ഗൈസ്, നമ്മൾ റെഡ് കളർ ഇതിനുള്ളിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, നമ്മൾ റെഡ് കളറില്ലേ, നമ്മൾ ഈ പെൻസിലിൻ്റെ ഉള്ളിൽ ഈ പെൻസിലിൽ വരച്ച ഉള്ളിൽ മാത്രമേ നമ്മൾ കളർ കൊടുക്കാൻ പാടുള്ളൂ. വെളിയിൽ പോയാൽ കാണാൻ ഭംഗിയില്ല. അത് നമ്മൾ ഇവിടെ യെല്ലോ കളർ കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ നീറ്റായിട്ട് കൊടുക്കണം, മെല്ലെ കൊടുക്കണം. സ്പീഡിൽ കൊടുത്താൽ വെളിയിൽ പോകാൻ ചാൻസ് ഉണ്ട്. കളർഫുൾ ആകാൻ വേണ്ടി നമ്മൾ അടിയിൽ ബ്ലൂ കൊടുക്കുന്നുണ്ട്. ഇവിടെ റെഡും നമ്മൾ ഇവിടെ ബ്ലൂ ആണ് കൊടുക്കണത്. ഡാർക്ക് ബ്ലൂ ആണ് കൊടുക്കണത്. നമുക്ക് ഫാബ്രിക് പെയിൻറ്റിൽ ലൈറ്റ് ബ്ലൂ ഇതിലില്ല, ചെറുതിലില്ല, വലുതിലുണ്ടാവും. നമ്മൾ ബ്ലൂ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ ഈ ഒരു ബോക്സിൽ. ഇനി ഇവിടെയും കൊടുക്കണം, ഇവിടെയും റെഡും കൊടുക്കണം. ഇവിടെ റെഡും ഇവിടെ ബ്ലൂ ആണ് കൊടുക്കുന്നത്. ഇതേപോലെ ഈ സൈഡും നീറ്റായിട്ട് നമുക്ക് ചെയ്യണം.
നമ്മൾ യെല്ലോ ആണ് അതിന്റെ ബോഡിയിൽ കൊടുക്കാൻ പോണത്. നമുക്ക് യെല്ലോ കിട്ടില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ ബട്ടർഫ്ലൈ കളറിങ് ഒരു ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. നമ്മളെ പെയിന്റ് ഒന്ന് നിൽക്കാം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ ബട്ടർഫ്ലൈ കളർ കൊടുത്ത് ഇഷ്ടപ്പെട്ട താഴെ കമൻറ്റ് ചെയ്യുക. കുറച്ച് ഫാബ്രിക് പെയിൻറ്റ് കാരണം അതിൽ ഫസ്റ്റ് നീലി അടിച്ച കാരണം എല്ലാം കൂടെ മിക്സായി. നമ്മൾ ഫസ്റ്റ് മഞ്ഞ അടിച്ചിട്ട് ബ്ലൂ അടിക്കാന്നാണ് ഇപ്പോൾ തോന്നുന്നത്. അപ്പോൾ നമ്മളെ ഈ മറ്റേ സെൻറ്റർ ഇങ്ങനെ കൊടുക്കുന്നത് നമ്മൾ ബ്ലാക്ക് ആണ്. നമ്മളെ ബട്ടർഫ്ലൈ മുഴുവൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഉണക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. നമ്മൾ ഡെക്കറേഷൻസ് കുറച്ച് മേലെ ഒന്ന് റൗണ്ടില്ല വരയ്ക്കുക, നല്ല ഭംഗിയൊക്കെ ഉണ്ടാവും. നമ്മൾ എൻ്റെ കുഞ്ഞ് പെയിൻറ്റിങ് കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി ക്രയോൺസ് ഉള്ളൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫസ്റ്റ് സ്കെച്ചിന് ഇട്ടു, പിന്നെ ഈ ഒരു ബട്ടർഫ്ലൈ ഫാബ്രിക് പെയിന്റ് കൊണ്ട് ഇട്ടു. ഇനി അടുത്തത് വരാൻ പോകുന്നത് ക്രയോൺസിൻ്റെയാണ്. ആ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോ വരണമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. Bye from Asna, bye bye.